ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സി ഓൺലൈനിലേക്ക് സ്വാഗതം. എൽ ജി എസ് മെയിൻസിന് വേണ്ടിയിട്ടുള്ള നാലാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി എന്താ രണ്ടായിരത്തി ഇരുപത്തൊന്ന് എൽ ജി എസ് മെയിൻസിന് ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾ നല്ലപോലെ നോട്ട് ചെയ്ത് പഠിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഇതും നിങ്ങൾ നല്ലപോലെ പഠിക്കുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് പ്രധാനപ്പെട്ട ശാസ്ത്രീയ നാമങ്ങൾ, വന്യജീവി സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, കുറച്ച് ഡാമുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ, പിന്നെ നമ്മുടെ ഈ കലാരൂപം കലാരൂപങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ എല്ലാം നിങ്ങൾ അത്യാവശ്യം നല്ലപോലെ നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളാണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. പിന്നെ ഒരു കാര്യം കൂടെ, നമുക്ക് എൽ ജി എസ് മെയിൻസിന് ക്ലാസ് ഉണ്ട്. മന്ത്ലി ഫീസ് അഞ്ഞൂറ് രൂപയാണ്. ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സാണ് ഉള്ളത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നേരെ ക്ലാസ്സിലേക്ക് പോകാം. മീന മീന ഓക്കെ. എടാ, ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം ഏതാണ്?
ഈ then
Thenmala.
Thenmala.
എടാ, ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രമാണ് തെന്മല.
തെന്മല.
ഏതാണ് പിള്ളേരെ?
തെന്മല.
തെന്മല. ഈ തെന്മല ഇക്കോ ടൂറിസം കേന്ദ്രം ആരംഭിച്ച വർഷം അറിയോ?
തൊണ്ണൂറ്റി സംതിങ് ആണ് കേട്ടോ.
ആയിരത്തി തൊള്ളായിരത്തി
അല്ല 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 തൊള്ളായിരത്തി ഒന്നുമല്ല,
രണ്ടായിരത്തി മൂന്ന്.
രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഒന്ന് കേട്ടോ. അപ്പൊ തെന്മല ഇക്കോ ടൂറിസം കേന്ദ്രം ആരംഭിച്ച വർഷം എത്ര?
രണ്ടായിരത്തി ഒന്ന്.
രണ്ടായിരത്തി ഒന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത പരിസ്ഥിതി സൗഹൃദ വിനോദസഞ്ചാര പദ്ധതിയാണ് ഏത്? തെന്മല ഇക്കോ ടൂറിസം. എന്താണ് തെന്മല ഇക്കോ ടൂറിസം?
ഇന്ത്യ.
ആസൂത്രിത പരിസ്ഥിതി സൗഹാർദ്ദ വിനോദസഞ്ചാര പദ്ധതിയാണ് ഏത്?
തെന്മല.
തെന്മല. ഏതാണ്?
തെന്മല.
തെന്മല eco tourism. Okay, പോയിട്ട് പോയിട്ടാണോ തെന്മല?
തെന്മല.
പോയിട്ടില്ല, പോയിട്ടില്ല,
ഇല്ല.
പോയിട്ടില്ല.
പോയിട്ടില്ല. ഓക്കെ, എന്താടാ
ഞാൻ ഞാൻ
ജോബി പറഞ്ഞ കന്യാകുമാരി പോലും പോയിട്ടില്ല.
അവിടെ ചോദിച്ചിട്ടില്ലേ? കന്യാകുമാരി പഠിപ്പിക്കുമ്പോൾ ചോദിക്കുക, അപ്പൊ പറഞ്ഞാൽ മതി. ഇപ്പൊ ചോദിക്കാം കേട്ടാ. ശരി, തെന്മല ഇക്കോ ടൂറിസം കേട്ടാ. അപ്പൊ എന്താണ് തെന്മല ഇക്കോ ടൂറിസം എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം ആണ്. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത പരിസ്ഥിതി സൗഹൃദ വിനോദസഞ്ചാര പദ്ധതിയാണ് ഏത്?
ആസൂത്രിത Thenmala.
Thenmala eco tourism. Thenmala eco tourism ആരംഭിച്ച വർഷം ഏതാ?
രണ്ടായിരത്തി ഒന്ന്.
രണ്ടായിരത്തി ഒന്ന്. തെന്മല ഇക്കോ ടൂറിസത്തിന്റെ കവാടം എന്നറിയപ്പെടുന്നത്
തെന്മല ഇക്കോ
തെന്മലയുടെ
കൊല്ലം.
ടൂറിസത്തിനൊക്കെ
കവാടം കൊല്ലം.
കൊല്ലം ഒറ്റയ്ക്കൽ ലുക്ക് ഔട്ട്.
ഒറ്റക്കൽ.
എന്താണ് പിള്ളേരെ? Ottakkal lookout, Ottakkal lookout, Ottakkal lookout.
Lookout.
ഈ തെന്മല ഡാം ഏത് നദിയിലാണ്?
കല്ലടയാ.
കല്ലടയാറല്ല, പരപ്പാറാണ്.
പരപ്പ.
പരപ്പാർ.
പരപ്പാറിലാണ്. പരപ്പാറ്. തെന്മല ഡാം ഏത് നദിയിലാണ് പിള്ളേരെ?
പരപ്പ.
പരപ്പാറിലാണ്. ഇത് ചോദ്യം വരെ നിങ്ങൾ നോക്കിക്കോ. തെന്മല ഡാം ഏത് നദിയിലാണ്?
പരപ്പ.
പരപ്പാറിലാണ്. ചെന്തുരുണി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം എവിടെയാണ്?
അയ്യോ
കളിക്ക
ചെന്തുരുണി വന്യ കളിക്ക എവിടെ?
അല്ല അ- അല്ല,
തിരുവനന്തപുരം.
അയ്യോ, ഒരു
അതുപോലത്തെ ഒരു സ്ഥലമുണ്ടല്ലോ.
നീ എന്താടാ എടാ തെന്മലയുടെ തെന്മല കേട്ടാ, തെന്മല.
റിസർവ് വനത്തില് എന്ത് എന്തിന്?
ഓക്കെ, അപ്പൊ ചെന്തുരുണി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം ഏതാണ് പിള്ളേരെ? ആ പറ പറ, ഏതാണ്?
തെന്മല.
തെന്മല. ചെന്തുരുണി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം ഏതാണ്?
തെന്മല.
തെന്മലയാണ്. ഓക്കെ, മനസ്സിലായല്ലോ.
യെസ്.
ശരി, അപ്പൊ ഓർത്തോ, തെന്മല ഡാം ഏത് നദിയിലാണ്?
പരപ്പാറ.
പരപ്പ.
പരപ്പാറ.
പരപ്പാറ്. ഓക്കെ, എടാ, ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി പക്ഷി സങ്കേതമല്ല, വന്യജീവി സങ്കേതമാണ് ഏത്?
ചെന്തുരുണി.
ചെന്തുരുണി. അത് ഏതാണ് ആ മരം?
ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക.
ട്രാവൻകൂറിക്ക.
ആ ഗ്ലൂട്ടാ.
ആ മരം ചെന്തുരുണിയാണ്. ഈ ചെന്തുരുണിയുടെ ശാസ്ത്രീയ നാമം എന്താണ്?
ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക.
ഗ്ലൂട്ടാ ട്രാവൻകൂറിക്കയാണ്. ഏതാണ്?
ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക.
ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക. നമുക്കറിയാം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന ആ നീലക്കുറിഞ്ഞി കേട്ടോ, നീലക്കുറിഞ്ഞി.
നീല
അത് നിങ്ങൾ ഓർത്ത് വെച്ചോണം. ഒരു മരത്തിന്റെ പേരിലറിയപ്പെടുന്ന വന്യജീവി സങ്കേതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശെന്തുരുണിയാണ്. എന്നാൽ ഒരു സസ്യത്തിന്റെ പേരിലറിയപ്പെടുന്ന ഏതെന്ന് കേട്ടോ ഏതാണ്? കുറിഞ്ഞിമല. കുറിഞ്ഞിമലയാണ് കേട്ടോ, കുറിഞ്ഞിമല. ശെന്തുരുണി ഏത് ജില്ലയിലാണ്?
കൊല്ലം.
കൊല്ലം ജില്ലയിലാണ്. ഈ കുറിഞ്ഞിമല ഏത് ജില്ലയിലാണ്? ഇടുക്കി. നിങ്ങൾ ചോദ്യം മനസ്സിലായ? മരത്തിന്റെ പേരിലറിയപ്പെടുന്നത് ശെന്തുരുണി, അതുപോലെ ഒരു സസ്യത്തിന്റെ പേരിലറിയപ്പെടുന്ന ഏതാണ്?
കുറിഞ്ഞിമല.
കുറിഞ്ഞിമല. കുറിഞ്ഞിമല കേട്ടോ, നീലക്കുറിഞ്ഞിയുടെ പേരിൽ കുറിഞ്ഞിമല. കുറിഞ്ഞിമല എവിടെയാണ്? ഇടുക്കി. ഓക്കെ, നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താ?
സ്ട്രോബിലാന്തസ് കുന്തി കുന്തിയാന.
ആ സ്ട്രോബിലാന്തസ് കുന്തിയാന. എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന. എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന. കുന്തി കുറിഞ്ഞി, കുന്തി കുറിഞ്ഞി, കുന്തി കുറിഞ്ഞി കേട്ടാ കിട്ടണണ്ട? കുന്തി കുറിഞ്ഞി, കുന്തി കുറിഞ്ഞി, സ്ട്രോബിലാന്തസ് കുന്തിയാന. നമുക്കറിയാം സൈലന്റ് വാലിയിൽ സംരക്ഷിത മൃഗം ഏതാണ്?
സിംഹവാലൻ കുരങ്ങ്.
സിംഹവാലൻ കുരങ്ങാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ സംരക്ഷിത മൃഗം ഏതാണ്? സിംഹവാലൻ കുരങ്ങാണ്. സിംഹവാലൻ കുരങ്ങിന്റെ ശാസ്ത്രീയ നാമം പറഞ്ഞ ജിതിൻ. ആ സിംഹവാലൻ കുരങ്ങിന്റെ ശാസ്ത്രീയ നാമമാണ് മക്കാക്ക സിലനസ്. ഏതാണ്? മക്കാക്ക സിലനസ്. സിംഹവാലൻ കുരങ്ങിന്റെ ശാസ്ത്രീയ നാമമാണ് എന്ത്? മക്കാക്ക സിലനസ്. ഓക്കെ, നമുക്കറിയാം ഇരവികുളം. ഇരവികുളം ദേശീയോദ്യാനത്തെ സംരക്ഷിക്കുന്നത് എന്തിനാണ്?
വരയാട്.
വരയാട്. ഇരവികുളം ദേശീയോദ്യാനത്തെ സംരക്ഷിത മൃഗം ഏതാണ്? വരയാടാണ്. വരയാടിന്റെ ശാസ്ത്രീയ നാമം പറഞ്ഞേടാ മുസിൻ. അവിടെ അനന്തനറിയോ? ആ നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. വരയാടിന്റെ ശാസ്ത്രീയ നാമമാണ് ഏത്? നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. അപ്പം ഈ ഇവിടെ സൈലന്റ് വാലിയിലെ സിംഹാലം കുരങ്ങിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? മക്കാക്ക സിൽനസ്. മക്കാക്ക സിൽനസ്. അതുപോലെ തന്നെ ഇരവികുളത്തെ വരയാടിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. ഇതിനെ നമ്മൾ നീലഗിരി താർ എന്നും പറയും. നീലഗിരി താർ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? വരയാട്. ഇടാ ഏത് ഏത് സംസ്ഥാനത്തിന്റെ ആ സംസ്ഥാനത്തിന്റെ അല്ല സോറി തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗമാണ് ഏത്? വരയാട്. തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗമാണ് ഏത്? വരയാട്. ഓക്കെ, ഇത്രയും മനസ്സിലായ? സെറ്റായിട്ട് മനസ്സിലായല്ലോ. ഓക്കെ, ശരി. ഇനി അടുത്ത നമുക്ക് ചോദിക്കാനുള്ളത് ആ നമ്മുടെ ദേശീയ ദേശീയ പക്ഷി ഏതാണ്?
മലമുഴക്കി വേഴാമ്പൽ.
ദേശീയ ദേശീയ പക്ഷി മയിലാണ്. മയിലാണ് കേട്ടോ, എന്നെ കൊണ്ട് പല്ല് വിളിപ്പിക്കും. ദേശീയ പക്ഷി മയിൽ. ആ മയിൽ. മയിലിന്റെ ശാസ്ത്രീയ നാമം അറിയോ? ആ പാവോ ക്രിസ്റ്റാറ്റസ്. എന്താണ് പാവോ ക്രിസ്റ്റാറ്റസ്? ഒരു പാവപ്പെട്ട പക്ഷിയല്ലേ മയില്? ഒരു പാവം പാവം ആക്കൊരു ശല്യമില്ലാത്തൊരു പാവപ്പെട്ട പക്ഷിയാണ് ഏത്? മയിൽ. അപ്പൊ മയിലിന്റെ ശാസ്ത്രീയ നാമമാണ് പാവോ ക്രിസ്റ്റാറ്റസ്. ഏതാണ്? പാവോ ക്രിസ്റ്റാറ്റസ്. ഓക്കെ, എടാ നമ്മുടെ ദേശീയ ദേശീയ മൃഗം
കടുവ. ബംഗാൾ.
ആ ദേശീയ മൃഗം റോയൽ ബംഗാൾ ടൈഗർ ആണ് കേട്ടാ. ഈ കടുവയുടെ ശാസ്ത്രീയ നാമം എന്താണ്?
Tigris.
Panthera Tigris, Panthera Tigris.
Tigris.
Okay, അടുത്ത് നമ്മുടെ ദേശീയ പുഷ്പം ഏതാ മോനെ?
ദേശീയ പുഷ്പം താമര.
താമര. ദേശീയ പുഷ്പം താമരയാണ്. താമരയുടെ ശാസ്ത്രീയം എന്താണ്?
നിലം നിലം
Bostic.
നിലംബോ ന്യൂസിഫറ. എന്താണ് പിള്ളേരെ? നിലംബോ ന്യൂസിഫറ. താമരയുടെ ശാസ്ത്രീയം എന്താണ്?
Nilambur ന്യൂസിഫറ.
നിലംബോ ന്യൂസിഫറ. നമുക്കറിയാം നിലത്തിലല്ലേ താമര, നിലത്തിലല്ലേ താമര പൊടിക്കുന്നത്, അല്ലെ താമര പോത്തിക്കുന്നത്.
ആ
അപ്പൊ നിലംബോ ന്യൂസിഫറ, നിലംബോ ന്യൂസിഫറ.
ന്യൂസിഫറ.
നമ്മളിപ്പോ എത്രയൊക്കെ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു
തെന്നൽ
നമ്മളതല്ല. ഇപ്പൊ ശാസ്ത്രീയ നാമം എന്തൊക്കെ പറഞ്ഞു?
സിംഗവാലൻ.
സിംഹം അല്ലടാ, സിംഹവാലൻ കുരങ്ങ്. ആ, നമ്മൾ ആദ്യം ശെന്തുരുണി പറഞ്ഞു.
ചെന്തുരുണി.
ശെന്തുരുണി എന്താണ്?
ബ്ലൂട്ടാ
ബ്ലൂട്ടാ ട്രാവൻകൂറിക്ക. പിന്നെ നമ്മൾ നീലക്കുറിഞ്ഞി പറഞ്ഞു. നീലക്കുറിഞ്ഞി സ്ട്രോബിലാന്തസ് കുന്തിയാന, സ്ട്രോബിലാന്തസ് കുന്തിയാന.
ന്യൂസിഫറ കുന്തിയാന. കുന്തിയാന.
പിന്നെ നമ്മൾ ഏത് പറഞ്ഞു?
സിംഹാലം കുരങ്ങ് പറഞ്ഞു.
സിംഹവാലൻ കുരങ്ങ് പറഞ്ഞു, മക്കാക്ക സിലനസ്, മക്കാക്ക സിലനസ്.
മക്കാക്ക സിലനസ്. സിലനസ്.
പിന്നെ നമ്മൾ ഏത് പറഞ്ഞു? വരയാട് പറഞ്ഞു.
വരയാട് പറഞ്ഞു.
വരയാട് എന്താണ്?
Nilgiri tragus
Nilgiri tragus ഹൈലോക്രിയസ് പറഞ്ഞു.
Nilgiri tragus ഹൈലോക്രിയസ് അല്ലെങ്കിൽ നീലഗിരി താർ. നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് അല്ലെങ്കിൽ നീലഗിരി താർ.
നീലഗിരി താർ.
പിന്നെ നമ്മൾ ഏത് പറഞ്ഞു?
കടുവ.
കടുവ. കടുവ കട കടുവയുടെ എന്താണ്?
പാന്ത്ര ടൈഗ്രിസ്.
പാന്ത്ര
ആ, പാന്തറ ടൈഗ്രീസ്.
ടൈഗ്രിസ്.
കടുവയുടേത് പാന്തറ ടൈഗ്രീസ്. പിന്നെ ഏതാ?
മയിൽ പറഞ്ഞു.
മയിൽ പറഞ്ഞു, പാവോ ക്രിസ്റ്റാറ്റസ്, പാവോ ക്രിസ്റ്റാറ്റസ്.
പാവോ ക്രിസ്റ്റാറ്റസ്. ക്രിസ്റ്റാറ്റസ്.
ഓക്കെ, നമ്മുടെ മാവിന്റെ ശാസ്ത്രീയം എന്താ?
Mangifera indica.
Mangifera indica.
മാവിൻ്റെത് മാഞ്ചിഫറ ഇൻഡിക്കയാണ്. മാഞ്ചിഫറ ഇൻഡിക്കയാണ് മാവിന്റെ ശാസ്ത്രീയ നാമം. തെങ്ങോ?
Cocos nucifera.
ആ, കോക്കോസ് Nucifera, Cocos nucifera അല്ലെങ്കിൽ Cocos nucifera, coconut, coconut, Cocos nucifera.
Nucifera. Cocos nucifera. Nucifera.
Okay, അങ്ങനെയാണെങ്കിലേ
അടച്ചിട്ടില്ല.
ആ തെങ്ങിൻ്റെ എന്താണ്? Cocos Nucifera.
nucifera.
Okay, അതൊന്നും ഉണ്ടായിരുന്നില്ല. കണിക്കൊന്ന,
Cassia
Cassia fistula.
കണിക്കൊന്ന കാഷ്വ ഫിസ്റ്റുല, കാഷ്വ ഫിസ്റ്റുലാണ് ഏത്?
കണിക്കോ.
കണിക്കൊന്ന. പിന്നെ പൈസം സറ്റൈവ നമുക്കറിയാം. പൈസം സറ്റൈവ ഏതാണ്?
ഗോതമ്പ് അല്ല.
നെല്ല്.
എടാ, ഈ കണിക്കൊന്ന നമ്മള് ക്യാഷ് കൊടുത്തല്ലേ വാങ്ങുന്നത് ഇപ്പോഴ്. അപ്പൊ കണിക്കൊന്ന കാഷ്വ ഫിസ്റ്റുല. നമ്മളെ വീട്ടിൽ പയറൊക്കെ വളർത്തിട്ട് വിറ്റ നമുക്ക് പൈസ കിട്ടത്തില്ലേ? ആ, പയറ് പൈസ, പയറ് പൈസ, പൈസം സറ്റൈവ, പൈസം സറ്റൈവ.
സറ്റൈവ.
ഒറൈസ സറ്റൈവ ഏതാ?
നെല്ല്.
നെല്ല്.
ഒറൈസ സറ്റൈവ ഏതാണ്?
നെല്ല്.
നെല്ല്.
നെല്ലാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാണുന്നത്. തെന്മല ഇക്കോ ടൂറിസം ആരംഭിച്ച വർഷം പറഞ്ഞേ?
രണ്ടായിരത്തി ഒന്ന്.
രണ്ടായിരത്തി ഒന്ന്.
രണ്ടായിരത്തി ഒന്ന്. തെന്മല ഇക്കോ ടൂറിസത്തിന്റെ കവാടം എന്നറിയപ്പെടുന്നത്
ഒറ്റക്കൽ
ഒറ്റക്കൽ lookout.
ഒറ്റക്കൽ Lookout, Ottakkal Lookout ആണ്.
Lookout.
ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത പരിസ്ഥിതി സൗഹൃദ വനോസഞ്ചാര വിനോദസഞ്ചാര പദ്ധതിയാണ് ഏത്?
തെന്മല.
Thenmala.
Thenmala. Okay, Thenmala dam സ്ഥിതി ചെയ്യുന്നത്
പരപ്പാറ്.
Parappar.
Parappar. Chenthuruni വന്യസങ്കേതത്തിന്റെ ആസ്ഥാനം
തെന്മല.
Thenmala.
Thenmala. Okay, ഇത്രയും പഠിച്ചല്ലോടാ പിള്ളേരെ. ഓക്കെ, ഇത്രയും പഠിച്ചേ. ഇപ്പൊ പഠിപ്പിച്ച ശാസ്ത്രീയം ഉൾപ്പെടെ ഇപ്പൊ ചോദിക്കും.
അതല്ല എന്റെ പേര്.
പറ, ഇന്ത്യയിലെ ആദ്യത്തെ eco tourism Thenmala eco tourism ആരംഭിച്ച വർഷം?
Thenmala രണ്ടായിരത്തി ഒന്ന്.
തെന്മല ഇക്കോ ടൂറിസത്തിന്റെ കവാടം എന്താണ്?
ഒറ്റക്കൽ ലുക്കൗട്ട്.
ഒറ്റക്കൽ ലുക്കൗട്ട്. ഈ ഏത് ഏത് വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനമാണ് തെന്മല?
ചെന്തുരുണി വന്യജീവി സങ്കേതം.
ചെന്തുരുണി. ഓക്കെ, തെന്മല ഡാം ഏത് നദിയിലാണ്?
പരപ്പാറ.
പരപ്പാറിലാണ്. തെന്മല ഡാം ഏതിലാണ്?
പരപ്പാറ.
പരപ്പാറിലാണ്. ഓക്കെ, അവിടെ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാ? ശെന്തുരുണി. ശെന്തുരുണി ശാസ്ത്രീയം എന്താ? ഗ്ലൂഡ ട്രാവൻകൂറിക്ക. ശെന്തുരുണി ഏത് ജില്ലയിലാണ് ജിതിനെ?
ചെന്നിട്ട് കൊല്ലം.
കൊല്ലം. ഓക്കെ, ഒരു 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 സസ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്നത് കുറിഞ്ഞിമല. ഏത് ജില്ല? ഇടുക്കി. കുറിഞ്ഞിയുടെ കുറിഞ്ഞിയുടെ നീലക്കുറിഞ്ഞി ശാസ്ത്രീയ നാമം എന്താ?
ആ സ്ട്രോബിലാന്തസ് കുന്തിയാന, സ്ട്രോബിലാന്തസ് കുന്തിയാന. എടാ, സൈലന്റ് വാലിയിലെ സംരക്ഷിത മൃഗം ഏതാ? സിംഹാനം കുറയുന്ന ശാസ്ത്രീയം എന്താ? മക്കാക്കസിനസ്. ഓക്കെ. എടാ, ഇരവികുളത്തിലെ സംരക്ഷിത മൃഗം വരയാട്.
വരയാട്.
വരയാട് ശാസ്ത്രീയനാമം എന്താ?
നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്.
നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ്. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാ?
താമര.
താമരയുടെ ശാസ്ത്രീയനാമം നിലമ്പോ ന്യൂസിഫറ.
നിലമ്പോ ന്യൂസിഫറ.
ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്?
മയില്.
മയില്. മയിലിന്റെ ശാസ്ത്രീയനാമം Pavo cristatus.
Pavo cristatus.
തൊണ്ട പോയില്ലേ? ഓക്കെ, ശരി. അടുത്ത ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവ.
കടുവ, റോയൽ ബംഗാൾ ടൈഗർ.
ആ, റോയൽ ബംഗാൾ ടൈഗർ. ശാസ്ത്രീയനാമം
പാവോ അല്ല അല്ല ഇത് Tigris, Panthera Panthera Tigris
Pavo tiger, Panthera tigris, Panthera tigris.
മയിലിന്റെ
എടാ, ഏത് വർഷം മുതലാണ് കടുവ ഇന്ത്യയുടെ ദേശീയ മൃഗമായെന്നറിയോ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്.
എഴുപത്തിരണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതലാണ് കടുവ ഇന്ത്യയുടെ ദേശീയ മൃഗമായത്. ഏത് വർഷം മുതലാണ് മയിൽ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായെന്നറിയോ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്.
അറുപത്തിമൂന്ന്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതലാണ് മയിൽ ഇന്ത്യയുടെ ദേശീയ
പക്ഷി.
പക്ഷി.
പക്ഷിയായത്. ഏത് വർഷം മുതലാണ് ഇന്ത്യയുടെ ദേശീയ നദിയായി ഗംഗ മാറിയെന്നറിയോ?
രണ്ടായിരത്തി ഒമ്പത് നവംബർ
രണ്ടായിരത്തി ഏഴ്.
രണ്ടായിരത്തി എട്ട് നവംബർ നാല്.
രണ്ടായിരത്തി എട്ട് നവംബർ നാല്. കേട്ടോ, അതിലൂപി പരാജയപ്പെടുകയും ആറോ രൂപ ശരിയാക്കുകയും ചെയ്തു. ഇന്ന് വീട്ടിൽ ചെന്ന് മടി കിടക്കും അല്ലേ? ഓക്കെ, രണ്ടായിരത്തി എട്ട് നവംബർ നാല്, രണ്ടായിരത്തി എട്ട് നവംബർ നാല്, രണ്ടായിരത്തി എട്ട് നവംബർ നാല്.
നവംബർ നാല്.
എന്താണ് ഇന്ത്യയുടെ ദേശീയ നദിയെ ഏതിനെ പ്രഖ്യാപിക്കുന്നത്? ഗംഗയെ. ഗംഗയെ പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി എട്ട് നവംബർ നാല്, രണ്ടായിരത്തി എട്ട് നവംബർ നാല്.
നവംബർ നാല്.
ഓക്കെ, അപ്പൊ അത്ര നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ നല്ല മനോഹരമായി പെർഫോം ചെയ്യുന്നു. മാവിന്റെ ശാസ്ത്രീയനാമം Mangifera Indica, Mangifera indica.
Mangifera indica.
തെങ്ങ് കൊക്കോസ് ന്യൂസിഫറ.
കൊക്കോസ്.
കണിക്കൊന്ന ക്യാഷ് ഓഫീസിലെ ക്യാഷ് കൊടുത്ത് കണിക്കൊന്ന വാങ്ങുന്നു.
കേശവസുല.
പയറിന്റെ ശാസ്ത്രീയനാമം
റൈസ് പറ വേണ്ട.
വേണ്ട, അറിഞ്ഞൂടാ. എടാ മുസിനെ, പയറിന്റെ ശാസ്ത്രീയനാമം പറഞ്ഞേ.
അള്ളു അള്ളു.
പൈസ ഇല്ല, പൈസം, പൈസം സറ്റൈവ. ഓക്കെ. എടാ, നെല്ലിന്റെ ശാസ്ത്രീയനാമം ഒറൈസ സറ്റൈവ. ഡാ ചിരിക്കണം, എന്താടാ?
പറയാത്ത ഭാഗ്യമായി, പറയാത്ത ഭാഗ്യമായി.
ഏ ആര് പറയാത്തത്?
ബിജു.
എന്ത്
പള്ള.
എന്താടാ പറയാൻ വേണ്ടിയിരുന്നത്?
കേട്ടോ.
ഓക്കെ ഓക്കെ, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം. ഭക്രാനങ്കൽ അണക്കെട്ട് ഏത് നദിയിൽ സ്ഥാപിച്ചിരിക്കുന്നു?
സത്ലജ്.
സത്ലജ്.
ഭക്രാനങ്കൽ അണക്കെട്ട് ഏത് നദിയിലാണ്?
സത്ലജ്.
സത്ലജ് നദിയിലാണ് കേട്ടോ. ഓക്കെ, ഞാൻ ചോദിക്കുന്ന കുറച്ച് അണക്കെട്ടുകൾ ഏത് നദിയിലെന്ന് പറയണം.
യെസ്.
ഓക്കെ, അടുത്ത് നാത്പ ചാക്രി.
ചാക്രി
അരുണാചൽ പ്രദേശ് അല്ല,
പച്ചക്കറി
ആ, നാത്പ ചാക്രി.
ഏന്നറിയില്ലെന്നല്ലേ?
ചാക്കറി
ആ,
ഗംഗയിലാണ് കേട്ടാ.
നദിയാണ്.
നാത്പ ചാക്രി സത്ലജ് നദിയിൽ. നാത്പ ചാക്രി ഏതാണ് പിള്ളേരെ?
സത്ലജ്.
സത്ലജ് കേട്ടാ. നാത്പ ചാക്രി.
സത്ലജ്.
സത്ലജ്.
ആ ഓക്കെ. അടുത്ത ഉക്കായി,
ഉക്കായി.
താപ്.
സത്ലജ് അല്ല.
ഉക്കായി താപ്തി, ഉക്കായി താപ്തി, ഉക്കായി താപ്തി, ഉക്കായി താപ്തി കേട്ടാ, ഉക്കായി താപ്തി.
താപ്തി.
ഓക്കെ, അടുത്ത ബഗ്ലിഹാർ.
ബെഗ്ലി.
ചിനാബ്.
ബഗ്ലിഹാർ ഏതാണ്? ചിനാബ്. ബഗ്ലിഹാർ ചിനാബ് കേട്ടോ. അപ്പൊ പറഞ്ഞേ, നാത്പ ചാക്രി എവിടാ?
സത്ലജ്.
സത്ലജ്.
നാത്പ ചാക്രി സത്ലജ്, നാത്പ ചാക്രി സത്ലജ്.
സത്ലജ്.
ഓക്കെ, ഉക്കായി, ഉക്കായി താപ്തി, ഉക്കായി താപ്തിയാണ് കേട്ടാ.
താപ്തി.
ബഗ്ലിഹാർ,
ചിനാബ്.
ചിനാബ്.
ഉറക്കം പിടിച്ചിരിക്കുകയാണ്. ബഗ്ലിഹാർ ചിനാബ്, ചിനാബ്.
ചിനാബ്.
ഓക്കെ, അടുത്ത ദുർവ,
ദുർവ.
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 ദുർവ. ഒരു ക്ലൂ നിങ്ങൾ പറയും.
ദുർവാസ.
ഈ നദിയുടെ തീരത്താണ് ജംഷഡ്പൂർ സ്ഥിതി ചെയ്യുന്നത്.
സുവൻസിരി അല്ല, ശിവനാഥ്, സോറി, സുവർണരേഖ.
മൻസിൽ. സുവർണരേഖ.
സുവർണരേഖ, സുവർണരേഖ, സുവർണരേഖ എന്നാ സുവർണരേഖ. ഓക്കെ എടാ ദുർവ. അപ്പൊ ദുർവ എടാ പറ, ദുർവ അണക്കെട്ട്.
സുബൻസേരി.
ആ സുബൻസിരിയാ,
സുവർണരേഖ.
സുവർണരേഖ.
സുവർണരേഖ. നിനക്ക് വയ്യ, നീക്കൊക്കെ എന്തേ?
ഈ ജോബിന്റെ
ഓക്കെ ദുർവ, ദുർവ എടാ ദുർവ ഏതാണ് പിള്ളേരെ?
സുവർണരേഖ.
സുവർണരേഖ.
സുവർണരേഖ. ദുർവ ഏതാണ്? സുവർണരേഖ. എടാ അതാണ് ആ ചോദ്യം ഓർത്ത് വെച്ചോണം. ജംഷഡ്പൂർ ഇന്ത്യയുടെ എന്താണ്?
വ്യാ- ആസൂത്രിത വ്യാ-
ഇന്ത്യയുടെ ഉരുക്ക് നഗരം, ഇന്ത്യയുടെ ആസൂത്രിത വ്യാവസായിക നഗരം. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യാവസായിക നഗരമാണ് ഏത്?
ജംഷഡ്പൂർ.
ജംഷഡ്പൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യാവസായിക നഗരമാണ് ജംഷഡ്പൂർ. എന്നാൽ ആദ്യത്തെ ആസൂത്രിത നഗരം ഏതാ?
ചണ്ഡീഗഡ്.
ചണ്ഡീഗഡ്. ആദ്യ ആസൂത്രിത നഗരം ഏതാണ്?
ചണ്ഡീഗഡ്.
ചണ്ഡീഗഡ്. ഇന്ത്യയിലെ ആദ്യത്തെ I S O certified നഗരം ഏതാ?
ചണ്ഡീഗഡ് ആണോ?
I S O certified നഗരം
അവിടുത്തെ ജാർഖണ്ഡിലുള്ള തന്നെ.
അത് ജംഷഡ്പൂർ ആണ് കേട്ടോ. ഏതാണ്? ജംഷഡ്പൂർ. ആദ്യത്തെ I S O certified നഗരം, ഇന്ത്യയുടെ ഉരുക്ക് നഗരം, ഇന്ത്യയുടെ പിറ്റ്സ്ബർഗ്, ഇന്ത്യയുടെ പിറ്റ്സ്ബർഗ്, ഇതെല്ലാം ഏതാണ്?
പിറ്റ്സ്ബർഗ്. ജംഷഡ്പൂർ.
ജംഷഡ്പൂർ.
ജംഷഡ്പൂർ ആണ്. ജംഷഡ്പൂർ ഏത് നദീ തീരത്താണ്?
സുവർണരേഖ.
സുവർണരേഖ നദീ തീരത്താണ്. ഏത് നദീ തീരത്താണ് പിള്ളേരെ?
സുവർണരേഖ.
സുവർണരേഖ നദീ തീരത്താണ്. അപ്പൊ ആ സുവർണരേഖയിലാണ് ഏത് ഡാം നിൽക്കുന്നത്?
ദുർവ.
ദുർവ ഡാം നിൽക്കുന്നത്. ദുർവ ഡാം നിൽക്കുന്നത് ഏതിലാണ്?
സുവർണരേഖ.
സുവർണരേഖ. എടാ ലക്നൗ, ലക്നൗ ഏത് സംസ്ഥാനത്തിന്റെ തലസ്ഥാനം?
ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ് തലസ്ഥാനമാണ് ലക്നൗ. ആരും പറയണേ, ലക്നൗ ഏത് നദീ തീരത്താണ്?
ലക്നൗ, യു പി. അറിഞ്ഞൂടാ ഏട്ടാ.
ലക്നൗ സുബിൻ പറയേ.
എങ്ങനെയല്ലേ?
എങ്ങനെയല്ല,
യമുന അല്ല, യമുന അല്ലല്ല.
എങ്ങനെയല്ല. ഇവിടെ ജോബിൻ, ലക്നൗ ഏത് നദീ തീരത്താണ്?
ഘാഗ്ര. അല്ല, ചവിട്ട.
തലയടിച്ചിരിക്കുന്ന ഇവിടെ ആര്? അതിലുബി ഗോമതി. ഏത് നദീ തീരത്താണ്?
ഗോമതി.
ഗോമതി. ലക്നൗ സ്ഥിതി ചെയ്യുന്ന ഏത് നദീ തീരത്താണ്ടാ?
ഗോമതി.
ഗോമതി. വാരണാസി, വാരണാസി, വാരണാസി അല്ലെങ്കിൽ ബനാറസ് അല്ലെങ്കിൽ കാശി, ഇത് മൂന്നും ഒന്നാണ്.
ഗംഗ.
വാരണാസി, ബനാറസ്, കാശി, കാശിയൊക്കെ ഒന്നാണ്. ഇത് സ്ഥിതി ചെയ്യുന്ന ഏത് നദീ തീരത്താണ്? ഏഹ് ഗംഗാ നദി, ഗംഗാ നദി, ഗംഗാ നദി. ഓക്കെ, അപ്പൊ അത് ഓർത്ത് വെച്ചോണം. ജംഷഡ്പൂർ ഏത് നദീ തീരത്താണ്?
സുവർണരേഖ.
സുവർണരേഖ. ജംഷഡ്പൂർ സുവർണരേഖയാണ്.
സുവർണരേഖ.
അതുപോലെ തന്നെ ഇപ്പൊ പറഞ്ഞ ലക്നൗ ഗോമതിയാണ്.
ലക്നൗ ഗോമതി.
വാരണാസി ആ വാരണാസി ഗംഗയാണ്.
ഗംഗ.
ഓക്കെ ശരി. അപ്പൊ നമുക്ക് ഒന്നുകൂടെ പറയാം. നാത്പ ചാക്രി
സത്ലജ്.
സത്ലജ്.
സത്ലജാണ്. ഉക്കായി, ഉക്കായി താപ്തി, ഉക്കായി താപ്തി.
താപ്തി. താപ്തി.
ബഗ്ലിഹാർ, ബഗ്ലിഹാർ ചിനാബ്.
ചിനാബ്.
ദുർവ സുവർണരേഖ, ദുർവ സുവർണരേഖ.
ദുർവ സുവർണ.
അടുത്ത ബാൻസാഗർ,
ബൻസാഗർ.
ബൻസാഗർ ചിനാബ്.
ബാൻസാഗർ ഒരു ഇന്നുണ്ട്,
സോൺ.
ഇന്ന് സോൺ, ബാൻസാഗർ സോൺ, ബാൻസാഗർ സോൺ കിട്ടും.
സോം.
ബാൻ സോൺ, ബാൻ സോൺ കയറിയിടാ, ബാൻ സോൺ, ബാൻ സോൺ. ഓക്കെ, അടുത്ത ഉറി,
ഉറി.
ഉറി.
ചലം.
ഉറി ചലം, ഉറി ചലം, ഉറി ഏതിലാണ്ട?
ചലം.
ചലം, ചലം. ഓക്കെ, കോട്ടേശ്വർ,
കോട്ടേശ്വർ.
രാജസ്ഥാനിലാണ്.
കോട്ടേശ്വർ. കോട്ടേശ്വർ എന്ന പേരൊക്കെ ഒരു ഭയങ്കരമായ പേരിലേക്കുന്നത് ഭഗീരഥി.
ബഗ്ലിഹ
ഏതാണ്?
ഭഗീരഥി.
ഭഗീരഥി കേട്ടാ, ഭഗീരഥി കേട്ടാ. കോട്ടേശ്വർ ഭഗീരഥി, കോട്ടേശ്വർ ഭഗീരഥി കേട്ടാ.
ഭഗീരഥി.
ഓക്കെ, ഇത്ര മനസ്സിലായ? അപ്പൊ നമുക്ക് ഓരോന്ന് പറഞ്ഞു നോക്കാം. നാത്പ ചാക്രി സത്ലജ്, ഉക്കായി താപ്തി, ബഗ്ലിഹാർ ചിനാബ്, ദുർവ
സത്ലജ്, താപ്തി, ചിനാബ്,
സുവർണരേഖ,
സുവർണരേഖ,
സുവർണരേഖ, ബാണസാഗർ
സോൺ,
സോൺ,
ബാൻസാഗർ സോൺ, അടുത്ത് ഉറി
സോൺ, ചലം,
ചലം, കോട്ട,
ചലം. ഓക്കെ, കോട്ടേശ്വർ
ഭഗീരഥി.
ഭഗീരഥി,
ദാസ്,
ആ ഏതാണ്?
ഭഗീരഥി.
ഭഗീരഥി.
ഭഗീരഥി. ഓക്കെ, നമ്മൾ ഈ വയനാടുള്ള ബാണാസുര സാഗർ ഡാം, അതിന്റെ പ്രത്യേകത എന്താ?
മണാസ് മറ്റേ ഭ- അണക്കെട്ട്.
ബാണാസുര.
എന്താണ് കേട്ടെ?
കോൺക്രീറ്റ്.
അല്ല
അല്ല അല്ല.
കോൺക്രീറ്റാ?
കോൺക്രീറ്റ് അല്ല, മണ്ണ് ഇത്
അല്ല,
ആ, അല്ല, അത് ചെറുത് അല്ല.
അല്ല, മണ്ണ് കൊണ്ടുണ്ടാക്കിയതാണ് മറ്റേ
എന്തിന്?
മണ്ണ് കൊണ്ട് പ്രകൃതിജന്യമായ അണക്കെട്ടാണ് ഏത്?
ആ,
ബാണാസുര സാഗർ. എടാ, പ്രകൃതിജന്യമായ അണക്കെട്ടാണ് ഏത്?
ബാണ
ബാണാസുര സാഗർ. ഏത് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ല.
വയനാട് കബനി
ഏത് നദിയിലാണ്?
കബനി.
നദിയിലാണ്.
കബനി നദിയിലാണ്. ഏട്ടാ, ഇന്ത്യയിലെ പ്രകൃതിജന്യമായ ഒരു അണക്കെട്ടാണ് ഏത്? ബാണാസുര സാഗർ. ആ ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് ഈ വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിലെ ഏത് നദിയിലാണ്?
കബനി നദിയിലാണ്.
കബനി നദിയിലാണ് കേട്ടോ. അത് ഓർത്ത് വെച്ചോണം. അപ്പൊ ഇപ്പൊ പറഞ്ഞതെല്ലാം ഓർക്കാൻ പറയാൻ പറ്റുമല്ലോ. നാത്പ ചാക്രി,
സത്ലജ്,
സത്ലജ്, താപ്തി, ചിനാബ്, സ- സുവർണരേഖ, സോൺ,
സത്ലജ്, ഉക്കായി, താപ്തി, ബഗ്ലിഹാർ, ചിനാബ്, ദുർവ, സുവർണരേഖ, ബാൻസാഗർ, ബാൻസാഗർ സോൺ, ഉറി,
സോൺ,
ചലം,
ഉറി ചലം. ഓക്കെ, കോട്ടേശ്വർ, കോട്ടേശ്വർ
ഭ- ഭഗീരഥി.
ഭഗീരഥി,
ഭഗീരഥി. ഓക്കെ, ബാണാസുര സാഗർ
കബനി.
കബനി,
കബനിയാണ്. ബാണാസുര സാഗർ കബനിയിലാണ്.
കബനി,
പിന്നെ ഞാൻ പറഞ്ഞു സുവർണരേഖ നദീതീരത്താണ് ഏത്? ജംഷഡ്പൂർ. ഏതാണ്? ജംഷഡ്പൂർ.
ജംഷഡ്പൂർ,
ഗോമതി നദീതീരത്താണ് ഏത്?
ലക്നൗ,
ലക്നൗ,
ലക്നൗ. ഓക്കെ, ഗംഗാ നദീതീരത്താണ് ഏത്?
വാരണാസി.
വാരണാസി,
വാരണാസി. ഇതൊക്കെ ഓർത്ത് വെച്ചോണം, സ്ഥിരമായി ചോദിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ശരി. സുമനെ ഒന്ന് അല്ലല്ലേ പോസിട്ടാ ഇല്ല. അപ്പൊ നിങ്ങളത് പഠിക്ക്, നിങ്ങളും പഠിക്ക്, ഞാൻ ചോദിക്കാം. ഓക്കെ, ശരി
ആ ചെവി
ശരി. പറയടാ, ഏതാണ് അണക്കെട്ട്?
ഏത്?
ഏ,
ആ, ഭക്രാനംഗൽ അണക്കെട്ട് എവിടാ?
സത്ലജ്.
സത്ലജ്. ഓക്കെ, എടാ നാത്പ ചാക്രി
സത്ലജ്.
സത്ലജ്, നാത്പ ചാക്രി സത്ലജ് കേട്ടാ. ഓക്കെ, അടുത്ത് ഉക്കായി, ഉക്കായി താപ്തി.
താപ്തി,
ഓക്കെ, ബഗ്ലിഹാർ,
സുവർണ അല്ല അല്ല, ബഗ്ലിഹാർ. ആ, ബഗ്ലി ചിന.
ആ ബഗ്ലിഹാർ ചിനാബ് കേട്ടോ, ബഗ്ലിഹാർ ചിനാബ്.
അയ്യോ, സോറി.
ഓക്കെ, അടുത്ത ദുർവ പറയടാ, ദുർവ.
ദുർവാ.
ഏ സുവർണരേഖ. ഓക്കെ, ബാൻസാഗർ പറഞ്ഞേ, ബാൻസാഗർ സോണ്.
ബാൻസാഗർ സോൺ,
ഉറി, ഉറി ചലം. ഓക്കെ, കോട്ടേശ്വർ, ഡേ കോട്ടേശ്വർ ഭഗീരഥി.
ഭഗീരഥി,
ഓക്കെ, അവിടെ ഈ സുവർണരേഖ നദി തീരത്ത് സ്ഥിതി ചെയ്യുന്ന നഗരം ഏതാ? ജംഷഡ്പൂരിന് എന്തൊക്കെ പറഞ്ഞടാ ഞാൻ പ്രത്യേകതകള്?
ജംഷഡ്പൂർ ആദ്യത്തെ ആസൂത്രിത നഗരം അല്ല,
ആസൂത്ര ആദ്യത്തെ ആസൂത്രിത വ്യാവസായിക നഗരം. ആസൂത്രിത നഗരം ചണ്ഡീഗഡാണ്. ഉം
ആദ്യത്തെ വ്യാവസായിക
ഇന്ത്യയുടെ ഉരുക്ക് നഗരം, ഉരുക്ക് നഗരം ഏതാണ്?
ജംഷഡ്പൂർ.
ജംഷഡ്പൂർ. ഓക്കെ, അതുപോലെ ടിസ്കോ സ്ഥിതി ചെയ്യുന്ന ടിസ്കോ, ടിസ്കോ എന്താണ്?
പിന്നെ TISCO, Tata Iron and Steel,
ആ Tata Iron and Steel Company. TISCO സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
Jamshedpur.
ജംഷഡ്പൂരിലാണ്. ഓക്കെ, ഡേ ലക്നൗ,
ലക് Lucknow Gomti.
Lucknow Gomathi. Okay, Varanasi Ganga, Varanasi Ganga, അത് പഠിച്ചു വെച്ചിരിക്കണം, വാരണാസി ഗംഗ.
Varanasi Ganga.
ഓക്കെ, ശരി, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം. ഓക്കെ, അടുത്ത ചോദ്യം. ആ ചോദ്യം ചോദ്യം ചോദ്യം. യക്ഷഗാനം എന്ന കലാരൂപത്തിന് പ്രചാരം സിദ്ധിച്ച കേരളത്തിലെ ജില്ല ഏത്?
കാസർഗോഡ്.
കാസർഗോഡാണ്. യക്ഷഗാനത്തിന്റെ യക്ഷഗാനത്തിന് പ്രസിദ്ധമായ കേരളത്തിലെ ജില്ല ഏതാണ് പിള്ളേരെ?
കാസർഗോഡ്.
കാസർഗോഡ്. ഈ കാസർഗോഡ് നിന്ന് പ്രധാനപ്പെട്ട ചോദ്യം മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ആ ചോദ്യം ഇതാണ്, ടൊബാക്കോ കൾട്ടി കൾട്ടിവേഷൻ എന്ന് വെച്ചാൽ എന്താണ്?
പുകയില.
പുകയില.
പുകയില കൃഷിയുള്ള കേരളത്തിലെ ജില്ല ഏതാ ഏതാണ്?
കാസർഗോഡ്.
കാസർഗോഡ്. പുകയില കൃഷിയുള്ള കേരളത്തിലെ ജില്ല ഏതാണ് പിള്ളേരെ?
കാസർഗോഡ്.
കാസർഗോഡാണ്. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഫിലമെന്റ് ബൾബ് രഹിത ഗ്രാമപഞ്ചായത്ത്
പീലിക്കോട്.
പീലിക്കോട്
പീലിക്കോട് കേട്ടോ. അതായത് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുണ്ട്, ഊർജ്ജയാനം എന്നൊരു പദ്ധതി. ഊർജ്ജയാനം പദ്ധതി ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ രാജ്യത്തെ മുഴുവൻ ഫിലമെന്റ് ബൾബുകൾ നീക്കം ചെയ്ത് എൽ ഇ ഡി ബൾബുകൾ സ്ഥാപിക്കുക, അതാണ് ഊർജ്ജയാനം പദ്ധതിയുടെ ലക്ഷ്യം. ഓക്കെ, ഈ ഊർജ്ജയാനം പദ്ധതി പ്രകാരം ഊർജ്ജയാനം പദ്ധതി പ്രകാരം എന്ത് രാജ്യത്തെ ആദ്യത്തെ ഫിലമെന്റ് ബൾബ് രഹിത ഗ്രാമപഞ്ചായത്തായി മാറിയത് ഏതാണ്?
പീലിക്കോട്.
പീലിക്കോടാണ്, പീലിക്കോട്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ മടിക്കൈ എന്ന് പറഞ്ഞൊരു ഗ്രാമപഞ്ചായത്തുണ്ട്. എന്താണ്?
രക്തദാനം.
ആ സമ്പൂർണ്ണ രക്തദാനം ഗ്രാമപഞ്ചായത്ത് ഏതാണ്?
രക്തദാനം.
മടി
മടിക്കൈ.
മടിക്കൈയാണ്. സമ്പൂർണ്ണ രക്തദാന ഗ്രാമപഞ്ചായത്ത് ഏതാണ് പിള്ളേരെ?
മടിക്കൈ.
മടിക്കൈയാണ്. ഓക്കെ, അത് രക്തം ദാനം ചെയ്യാൻ എന്തില്ല?
ഒരു മടി.
മടിയില്ല.
മടിയില്ല.
മടിയില്ല. എടാ, രക്തദാനത്തിൽ ഒരു സമയം എടുക്കുന്ന രക്തത്തിന്റെ അളവ് എത്രയാ?
മുന്നൂറ് എം എൽ ആണ് കേട്ടോ.
മുന്നൂറ് എം എൽ. രക്തദാനം ചെയ്യാൻ കുറഞ്ഞത് എത്ര വയസ്സുണ്ടായിരിക്കണം?
പതിനേഴ് വയസ്സ്.
പതിനേഴ് വയസ്സ്. ഓക്കെ, രക്തദാനം പതിനേഴല്ലേ? ആ പതിനേഴ്. രക്തദാനം നടത്തണമെങ്കിൽ എത്ര വെയിറ്റ് ഉണ്ടാവണം?
അൻപത് മതിയായിരിക്കും.
ഒരു അമ്പത് മതിയായിരിക്കും. അമ്പത് കിലോ, കുറഞ്ഞത് അമ്പത് കിലോഗ്രാം.
അൻപത്. ആ ആ അതാണ്.
ഓക്കെ, ഈ ബ്ലഡ് ബാങ്കുകളിലെ ബ്ലഡ് ബാങ്കുകളിൽ ബ്ലഡ് ബാങ്കുകളിൽ രക്തം കട്ട പിടിക്കാതിരിക്കാനായി ഉപയോഗിക്കുന്ന രാസവസ്തു
സോഡിയം സിട്രേറ്റ് അല്ല, അല്ലേ സിട്രേറ്റ് അല്ലേ എന്തോ സോഡിയം സിട്രേറ്റ്.
ഉം Sodium citrate. രക്തബാങ്കുകളിൽ രക്തം കട്ട പിടിക്കാൻ ഉപയോഗിക്കുന്ന കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഏതാണ്? സോഡിയം Citrate ആണ്.
Sodium citrate.
സോഡിയം citrate ആണ്.
Citrate
ഓക്കെ, ഇവിടെ നമ്മുടെ രക്തബാങ്കുകളിൽ രക്തം സൂക്ഷിക്കുന്ന താപനില എത്രയാ?
നാല് ഡിഗ്രി
മൈനസ് അല്ല, വെറും നാല് ഡിഗ്രി.
മൈനസാ നാല് ഡിഗ്രി സെൽഷ്യസ്. എത്രയാണ് പിള്ളേരെ?
നാല്
നാല് ഡിഗ്രി സെൽഷ്യസ്. രക്തബാങ്കുകളിൽ രക്തം രക്തം സൂക്ഷിക്കുന്ന താപനില എത്രയാണ്?
നാല്
നാല് ഡിഗ്രി സെൽഷ്യസ്.
നാല് ഡിഗ്രി സെൽഷ്യസ്.
അപ്പം കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രക്തദാന ഗ്രാമപഞ്ചായത്ത് ഏതാ?
മടിക്കൈ.
മടിക്കൈ. മടിക്കൈ ഏത് ജില്ലയിലാ?
കാസർഗോഡ്.
കാസർഗോഡ്. യക്ഷഗാനം എവിടെയാ?
കാസർഗോഡ്.
കാസർഗോഡ്. യക്ഷഗാനം എവിടെയാ? കാസർഗോഡ്.
കാസർഗോഡ്.
ഓക്കെ, പിന്നെ ഞാൻ എന്താ പറഞ്ഞേ?
ടൊബാക്കോ.
ആ ടൊബാക്കോ കൾട്ടിവേഷൻ കൾട്ടിവേഷൻ അതായത് പുകയില കൃഷിയുള്ളത് എവിടെയാണ്?
കാസർഗോഡ്.
കാസർഗോഡ്. സമ്പൂർണ്ണ ഫിലമെന്റ് ബൾബ് രഹിത ഗ്രാമപഞ്ചായത്തായ പീലിക്കോട് കാസർഗോഡിലാണ്.
പീലിക്കോട് കാസർഗോഡ്.
സമ്പൂർണ്ണ രക്തദാന ഗ്രാമപഞ്ചായത്തായ മടിക്കൈ കാസർഗോഡിലാണ്.
മടിക്കൈ കാസർഗോഡാണ്.
രക്തദാനം ചെയ്യാൻ രക്ത ഒരു രക്തദാനത്തിൽ നമ്മൾ എടുക്കുന്ന ബ്ലഡ് എത്രയാ?
മുന്നൂറ് എം എൽ.
മുന്നൂറ് എം എൽ. പതിനേഴ് വയസ്സ് പൂർത്തിയാവണം, അമ്പത് വയസ്സ് പ്രായം, അമ്പത് വയസ്സ് അമ്പത് കിലോ അമ്പത് കിലോ
കിലോ.
ഭാരമുണ്ടായിരിക്കണം.
ഭാരം ഉണ്ടാവണം. ഓക്കെ, ഈ രക്തം കട്ട പിടിക്കാതെ കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു സോഡിയം സിട്രേറ്റ് ആണ്.
സോഡിയം സിട്രേറ്റ്.
ഏതാണ്? സോഡിയം citrate ആണ്.
Sodium citrate.
രക്തബാങ്കുകളിൽ രക്തം സൂക്ഷിക്കുന്ന താപനില എത്രയാണ്?
നാല് ഡിഗ്രി.
നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. എത്രയാണ്?
നാല്.
നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇത്രയും മനസ്സിലായോ നിങ്ങൾക്ക്? ഓക്കെ, ശരി. കാസർഗോഡ് ജില്ലയാണ് കേരളത്തിലെ എത്രാമത്തെ ജില്ല മോനെ?
നേരത്തെ പതിനാലാത്ത
എപ്പോഴാണ് കാസർഗോഡ് രൂപം കൊണ്ടത്?
എൺപത്തി നാല് നവംബർ മെയ്.
കൊല്ലടാ അവനെ, നവംബർ പറഞ്ഞാൽ കൊല്ലും.
ചേട്ടാ നവംബർ അല്ല,
ഏ
ഇരുപത്തിനാല്
മെയ് ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല്.
മെയ് ഇരുപത്തിനാല്.
കേരളത്തിലെ അവസാന ജില്ലയാണ് കാസർഗോഡ്. കാസർഗോഡ് രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല്, എൺപത്തിനാല് മെയ് ഇരുപത്തിനാല്, എൺപത്തിനാല് മെയ് ഇരുപത്തിനാല് കേട്ടോ.
മെയ് ഇരുപത്തിനാല്. മെയ് ഇരുപത്തിനാല്.
അപ്പൊ ഈ യക്ഷഗാനം ഏത് സംസ്ഥാനത്ത് നിന്ന് വന്നതാ?
കർണാടക.
കർണാടക എന്നുള്ളൊരു കലാരൂപമാണ് ഏത്?
യക്ഷഗാനം.
യക്ഷഗാനം. യക്ഷഗാനത്തിന്റെ മറ്റൊരു പേരാണ് ബയലാട്ടം. എന്താണ്?
ബയലാട്ടം.
ബയലാട്ടം. യക്ഷഗാനത്തിന്റെ മറ്റൊരു പേരെന്താണ്ടാ?
ബയലാട്ടം.
ബയലാട്ടം എന്നാണ് കേട്ടോ, ബയലാട്ടം. രാമായണം, മഹാഭാരതം എന്നീ കൃതികളെ അവലംബമാക്കി അവതരിപ്പിക്കുന്ന കലയാണ് ഏത്? യക്ഷഗാനം.
യക്ഷഗാനം.
അപ്പൊ എന്താണ് യക്ഷഗാനം? രാമായണം, മഹാഭാരതം എന്നീ കൃതികളെ, ഏതൊക്കെ കൃതികളെ?
രാമായണം രാമായണം മഹാഭാരതം.
രാമായണം, മഹാഭാരതം എന്നീ കൃതികളെ അവലംബമാക്കിയാണ് എന്ത് അവതരിപ്പിക്കുന്നത് വളരെ? യക്ഷഗാനം അവതരിപ്പിക്കുന്നത്.
യക്ഷഗാനം.
യക്ഷഗാനത്തിന്റെ പിതാവ് ആരാ?
പാർത്തി സുബ്
ഭാരതി
യക്ഷഗാനത്തിന്റെ പിതാവ് പാർത്തി സുബ്ബനാണ്.
പാർത്തി
ആരാണ് പിള്ളേരെ? പാർത്തി സുബ്ബൻ. ഓക്കെ. യക്ഷഗാനത്തിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ പറയുന്ന പഠിച്ചു വെച്ചോണേ. ചെണ്ട ചേങ്ങില,
ചെണ്ട ചെങ്കില.
ചെണ്ട ചേങ്ങില
ചെണ്ട ചേങ്ങില, ഉം ചെണ്ട ചേങ്ങില ഇലത്താളം തൊപ്പി മദ്ദളം.
ചെണ്ട ചേങ്ങൽ
പറ, ചെണ്ട ചേങ്ങില ഇലത്താളം തൊപ്പി മദ്ദളം,
ചെണ്ട ചേങ്ങില
തൊപ്പി മദ്ദളം.
ചെണ്ട ചേങ്ങില ഇലത്താളം തൊപ്പി മദ്ദളം. ഇതൊക്കെയാണ് യക്ഷഗാനത്തിൽ എന്ത് ചെയ്യുന്നത്?
ഉപയോഗിക്കും.
ഉപയോഗിക്കുന്നത്. യക്ഷഗാനത്തിലെ യക്ഷഗാനത്തെ പ്രചാരത്തിൽ കൊണ്ടുവന്ന കവിയാണ് ആര്? ശിവറാം കാരാന്ത്. ആരാണ്? ശിവറാം കാരാന്ത്. ഓക്കെ. അപ്പൊ പറയാ, യക്ഷഗാനം ഏത് സംസ്ഥാനത്ത് നിന്നുള്ളതാണ്?
കർണാടക.
കർണാടക സംസ്ഥാനത്ത് നിന്നുള്ളതാണ്. യക്ഷഗാനത്തിന്റെ പിതാവ് ആരാണ്?
പാർത്തി സുബ്ബൻ.
പാർത്തി സുബ്ബൻ.
പാർത്തി സുബനാണ്. പാർത്തി സുബൻ.
സുബ്ബൻ.
യക്ഷഗാനത്തിന്റെ മറ്റൊരു പേരാണ്
ബയലാട്ടം.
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 ബയലാട്ടം. യക്ഷഗാനത്തിന്റെ മറ്റൊരു പേരെന്താണ്?
ബയലാട്ടം.
ബയലാട്ടം. യക്ഷഗാനത്തില് യക്ഷഗാനത്തിൽ പറയുന്നത് ഏതൊക്കെ കഥകളാണ്?
രാമായണം മഹാഭാരതം.
രാമായണം മഹാഭാരതം.
രാമായണം, മഹാഭാരത കഥകളാണ് പറയുന്നത്. യക്ഷഗാനത്തിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ ഏതൊക്കെയാ?
ചെണ്ട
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 ചേങ്ങില
ചേങ്ങില
ചേങ്ങില മദ്ദളം,
മദ്ദളം
മദ്ദള തൊപ്പി
അല്ല ഇലമദ്ദളം, ഛെ, ഇലത്താളം തൊപ്പി മദ്ദളം.
തൊപ്പി.
ചെണ്ട ചേങ്ങില ഇലത്താളം തൊപ്പി മദ്ദളം.
ഇലത്താളം.
ഓക്കെ, ചെണ്ട ചേങ്ങില ഇലത്താളം തൊപ്പി മദ്ദളം.
ഇലത്താളം.
ഓക്കെ, ഉറക്ക പ്രശ്ന
അക്ഷയ്ക്ക് ഉറക്കം വന്നു.
അക്ഷയ് ആരോമൽ ഇനി ചത്താലും ഉറക്കണമെന്ന് പറയൂല.
എനിക്ക് കുഴപ്പമില്ല, I am right.
Comment മൊത്തം
<laughs>
എന്താ അടുത്തോട്ടാ നിനക്ക് ഉറങ്ങണോടാ?
നിനക്ക് ഉറക്കം വരുന്നുണ്ടോടാ?
ഓക്കെ, ശരി. അപ്പൊ അത്രയും ക്ലിയർ അല്ലേ പിള്ളേരെ? അപ്പൊ കാസർഗോഡിന്റെ കാര്യമൊക്കെ ഓക്കെ ആണല്ലോ.
യെസ്.
എപ്പോഴാണ് കാസർഗോഡ് രൂപം കൊണ്ടത്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല്.
തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല്.
എന്ത് കൃഷി?
പുകയില
പുകയില കൃഷി.
പുകയില കൃഷി.
പുകയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു എന്താടാ?
നിക്കോട്ടിൻ.
നിക്കോട്ടിൻ. പുകയിലടങ്ങിയിരിക്കുന്ന വിഷവസ്തു നിക്കോട്ടിൻ.
നിക്കോട്ടിൻ.
ക്യാരറ്റിന്റെ ഓറഞ്ച് നിറത്തിന് കാരണം കരോട്ടിൻ.
കരോറ്റ് അല്ല കര ആ കരോട്ട് അല്ല കരാറ്റ് കരോട്ട് കരോട്ട് കരോട്ട്
കരോട്ടിൻ അല്ല, കരോട്ടിനാണ്, കരോട്ടിനാണ്. എങ്കിലും എൽ ഡിക്ക് ചോദിച്ചൊരു ചോദ്യമാണ്, എൽ ഡി എൽ ജി എസിന് ചോദിച്ച ചോദ്യമാണ്. ചോദ്യം ഇതാണ്: നമ്മുടെ ഈ ക്യാരറ്റിലുള്ള ബീറ്റ കരോട്ടിൻ ശരീരത്തിൽ എവിടെ വെച്ചിട്ടാണ് വൈറ്റമിൻ എ ആയി മാറുന്നത്?
കരളിൽ വെച്ച്.
കരളിൽ വെച്ച്.
കരളിൽ വെച്ച്. പ്രിയ ചോദ്യമാണ് കേട്ടാ. ഈ കരോട്ടിന് ബീറ്റ ബീറ്റ കരോട്ടിന് ഒരു വിശേഷമുണ്ട്. എന്താണ്? Pro vitamin A.
Vitamin
Pro vitamin A എന്നറിയപ്പെടുന്നത് ഏതാണ്?
ബീറ്റാ
beta
beta കരോട്ടിനാണ് കേട്ടോ.
carotene.
അപ്പോൾ എവിടെ വെച്ചിട്ടാണ് അത്
കരൾ
കരളിൽ വെച്ചാണ്.
കരൾ
വൈറ്റമിൻ എ ആയിട്ട് മാറുന്നത്?
കരൾ
കരളിൽ വെച്ച്.
കരളിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചോണം കേട്ടോ. അപ്പോൾ പുകയിലടങ്ങിക്കുന്ന വിഷവസ്തു
നിക്കോട്ടിൻ.
നിക്കോട്ടിൻ.
നിക്കോട്ടിൻ. ക്യാരറ്റിന് മഞ്ഞ നിറം കൊടുക്കുന്ന, ഓറഞ്ച് നിറം കൊടുക്കുന്നത്
കരോട്ടിൻ.
കരോട്ടിൻ.
കരോട്ടിൻ. രണ്ട് ടിന്ന് തമ്മിൽ മാറിപ്പോകരുത്. ഓക്കെ, ശരി. സുമിനെ പൗസ് ചെയ്ത് നമ്മൾ പഠിക്കട്ടെ. എടാ, യക്ഷഗാനം, യക്ഷഗാനം ഏത് ജില്ലയിൽ?
കാസർഗോഡ്.
കാസർഗോഡ്. യക്ഷഗാനം ഏത് സംസ്ഥാനത്ത് നിന്നുള്ളതാണ്?
കർണാടക.
കർണാടക. യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്?
പാർത്ഥി സുബ്ബൻ.
പാർത്ഥി സുമൻ. യക്ഷഗാനത്തെ ജനകീയമാക്കിയ കവി ആരാ?
Sivaram Karanth.
Sivaram Karanth. Okay, യക്ഷഗാനത്തിന്റെ മറ്റൊരു പേരെന്താ?
ബൈലാട്ടം.
ബയലാട്ടം.
ബയലാട്ടം.
ബയലാട്ടം. എടാ മുസിനെ, യക്ഷഗാനത്തിലെ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ പറഞ്ഞേ.
ഇലത്താളം,
ഉം
ചെണ്ട, ചേങ്കില, ചൊട്ടിക.
ആ ആ തൊബി മദ്ദളം. ഓക്കെ, യക്ഷഗാനത്തിൽ പറയുന്ന കഥകൾ ഏതൊക്കെയാണ്?
രാമായണവും മഹാഭാരതവും.
ആ രാമായണവും മഹാഭാരതവും. ഓക്കെ സുബിനെ, കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ രക്തദാന ഗ്രാമപഞ്ചായത്ത് ഏതാ? മടിക്കൈ. കേരളത്തിലെ അല്ല ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇലക്ട്രിക് ബൾബ് രഹിത ഗ്രാമപഞ്ചായത്ത് ഏതാ? ആ പീലിക്കോട്. ഫിലമെന്റ് ബൾബ് രഹിതം പീലിക്കോട്. ഓക്കെ, കാസർഗോഡ് ജില്ല രൂപം കൊണ്ട വർഷം ഏറ്റവും പറഞ്ഞേ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മെയ് ഇരുപത്തിനാല്.
എം മെയ് ഇരുപത്തിനാല്, എൺപത്തിനാല് മെയ് ഇരുപത്തിനാലാണ്. ഓക്കെ, അതിലൂപി രക്തദാനത്തിൽ ഒരു സമയത്ത് എടുക്കുന്ന ബ്ലഡിൻ്റെ അളവ് മുന്നൂറ് എം എൽ.
മുന്നൂറ് എം എൽ.
രക്തബാങ്കിൽ ബ്ലഡ് സൂക്ഷിക്കുന്ന താപനില നാല് ഡിഗ്രി.
നാല് ഡിഗ്രി.
ഓക്കെ, രക്തം കട്ട പിടിക്കാതിരിക്കാൻ ചേർക്കുന്ന രാസവസ്തു Sodium citrate.
Sodium citrate.
Okay, രക്തദാനത്തിന് ആവശ്യമായ ഭാരം എത്രയാണ്?
അമ്പത് കിലോഗ്രാം.
അമ്പത് കിലോഗ്രാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച എന്തൊക്കെ പഠിച്ചടാ?
നമ്മൾ വന്യ നാമങ്ങൾ പഠിച്ചു.
ആദ്യം നമ്മൾ മറ്റേ കുറച്ച് ശാസ്ത്രീയ നാമങ്ങളും പിന്നെ നമ്മൾ തെന്മല എക്കോടൂറിസത്തെ കുറിച്ച് പഠിച്ചു.
തന്നെ
പിന്നെ കുറച്ച് ഡാമുകളും ആ സ്ഥിതി നദിയും പഠിച്ചു. ആ സമയത്ത് നമ്മൾ രണ്ട് രണ്ട് നഗരങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ എന്താ പറഞ്ഞത്?
യക്ഷഗാനത്തെ കാസർഗോഡ്.
രക്തദാനത്തെ കുറിച്ചുള്ള ക്വസ്റ്റ്യനും യക്ഷഗാനം. ഓക്കെ, കാസർഗോഡിനെ കുറിച്ച്. ഓക്കെ, സമയം വളരെ കുറവാണ് നമുക്ക്, അതുകൊണ്ട് നമ്മൾ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് നാളെ വീണ്ടും കാണാം. ടാറ്റാ, ബൈ. എല്ലാവരും നല്ല പഠിച്ചോണേ. ഓക്കെ.